ഇവരിപ്പോ ജയിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാലുമാറി വേറെ പാർട്ടിക്ക് പോകും.
ആര്?
ഈ കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ.
ആണ്. ചേട്ടൻ വർക്ക് ചെയ്യുന്ന ഈ തീരദേശ മേഖലയാണോ?
യാ, മത്സ്യബന്ധനം.
ഈ മത്സ്യബന്ധന മേഖലയിൽ ഈ പറയുന്ന എം പിയെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ? കാസ്റ്റ് വൈസ് ആയിട്ടുള്ള സീറ്റുകൾ നമുക്ക് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് കാസ്റ്റ് പറയാം. അല്ലാതെ വോട്ടിൽ വരുമ്പോൾ കാസ്റ്റ് പറയരുത്. അതെന്താ?
തന്നെയാണ്.
ആ ആണ്, ആർ എസ് എസ് പോയിട്ട് ബി ജെ പിക്കാരൻ തന്നെയാണ്. ആർ എസ് എസ്കാരെ പറ്റിയിട്ട് പൊതുവെയുള്ള അഭിപ്രായം എന്താ? പുറത്ത് ചില മോശം ഒക്കെ പറയും ആർ എസ് എസ്കാരും, അതുപോലെ തന്നെ അവര് പ്രവർത്തനം കൊള്ളത്തില്ലെന്നൊക്കെ പറയും. അത് അതിനെ പറ്റി എന്താ തോന്നുന്നത്? Hello my dear friends, welcome back to ALTHWAF vlogs presents Janamanam രണ്ടായിരത്തി ഇരുപത്തിനാല് powered by Raja Time, my home and make you home. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ചാലക്കുടി മണ്ഡലത്തിലേക്കാണ്. അവിടെയുള്ള ആളുകൾക്ക് ഇലക്ഷനെ പറ്റി എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം. ഒട്ടും തന്നെ വൈകാതെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ചാലക്കുടി എന്നൊരു മച്ചാനെ കിട്ടിയിട്ടുണ്ട്. മച്ചാനെ, ഇലക്ഷനൊക്കെ വരാൻ പോവാണ്. ഇവിടെ ചാലക്കുടി ചാലക്കുടി മണ്ഡലത്തിലുള്ളത് ഇവിടെ ആര് ജയിക്കണം എന്ന് ഞാൻ ചോദിക്കുന്നില്ല, ഇവിടെ ആര് തോക്കണം?
അങ്ങനെയില്ല, നമുക്ക് ആര് തോൽക്കണമെന്നില്ല. നമുക്ക് എന്തായാലും ഒരാളല്ലേ നമുക്ക് ജയി- ആ അപ്പം നമുക്ക് സ്ഥാനാർത്ഥികൾ കുറച്ചധികം കുറച്ചധികം സ്ഥാനാർത്ഥികളുണ്ടല്ലോ.
അല്ല, ആരെങ്കിലും ജയിക്കുമ്പോഴാണല്ലോ ഒരാൾ തോക്കുന്നത്. ആ,
നമുക്ക് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്, അതേമാതിരി തന്നെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്, അതുപോലെ ബി ജെ പി രണ്ട്, ട്വൻറ്റി ട്വൻറ്റി മത്സരിക്കുന്നുണ്ട് ഇവിടെ. ആ ട്വൻറ്റി ട്വൻറ്റി മത്സരിക്കുന്നുണ്ട്.
ട്വന്റി ട്വന്റി ഉണ്ട്.
അതുപോലെ വേറെ പാർട്ടി, സ്വതന്ത്ര പാർട്ടികൾ വേറെ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യം ഇതിൽ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ബെന്നി ബെഹനാൻ ജയിക്കണമെന്ന് നമുക്ക് താല്പര്യം.
ആണ്, അദ്ദേഹം തന്നെയല്ലേ ഇപ്പൊ sitting M L M P?
P ആ sitting M P Benny Behanan തന്നെയാണ്.
അതെ,
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി മുപ്പത് ചില്ലാനം വോട്ട് ഭൂരിപക്ഷത്തിലാണ് മൂപ്പര് എം പി ആയിട്ട് പാർലമെൻറ്റിലേക്ക് പോയിട്ടുള്ളത്.
കറക്റ്റ് എണ്ണം വരെ അറിയാം.
ആ അല്ല, ഒരു ലക്ഷത്തി അതെ അതെ അതെ.
ഒരു ഒരു യു ഡി എഫ് അനുഭാവിയാന്ന് തോന്നുന്നല്ലോ. അപ്പൊ അനുഭാവി എന്നല്ലേ ഞാൻ ചോദിക്കട്ടെ, ബെന്നി ബെഹനാൻ തന്നെ വരണമെന്ന് പറയുമ്പോൾ ഒരു മാറ്റത്തിന് വേണ്ടി വേറെ പാർട്ടിക്കാരന് വോട്ട് കൊടുത്തൂടെ?
അല്ല, നമുക്കിത് ലോ- ലോക്സഭ ഇലക്ഷനാണല്ലോ.
അതെ,
ആ അപ്പോൾ നമുക്ക് വേറെ പാർട്ടിക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മ എന്തായാലും ഒരു പാർട്ടി അനുഭാവം അതിൻ്റെ പേരിൽ നമ്മ ഓൾറെഡി പാർട്ടിക്ക് തന്നെ ചെയ്യുള്ളൂ.
ആ അതുകൊണ്ട് പാർട്ടി അനുഭാവി ആയതുകൊണ്ട്.
അത് അതുകൊണ്ട് തന്നെയല്ല, അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യ ഭരണം നമ്മ കോൺഗ്രസ് വരണം എന്നാണ് ആഗ്രഹം, യു ഡി എഫ് വരണം എന്നാണ് നമ്മ ആഗ്രഹിക്കുന്നത്, ഇന്ത്യയിലെ മൊത്തം ഭരണം.
ഉം ഉം അപ്പൊ ചാലക്കുടി മണ്ഡലത്തിൽ ദാ വീണ്ടും നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇലക്ഷനെ പറ്റി എന്താ പറയണം?
എലക്ഷൻ ആരും ഇന്ന് ജയിച്ചാലും കുഴപ്പമില്ല. അയ്യാ നല്ല ആ നാട്ടുകാർക്ക് ന- നല്ല ചെയ്യുന്ന ആളുകളാ ഈ സ്വീകരിക്കുക, അവർ വോട്ട് ചെയ്യുക.
ആ, ഇപ്പോഴത്തെ എം പി എങ്ങനെയുണ്ട്?
എം പി എല്ലാ ആളുകളാരും കുഴപ്പമില്ല, ഏത് പാർട്ടിക്കാരും കുഴപ്പമില്ല. പക്ഷേ അവർ ഭരണത്തിൽ വരുമ്പോഴേ മാത്രം അവർ മാറും, സ്ഥാനം കിട്ടുമ്പോൾ അവർ മാറുന്നുണ്ട്.
ആ, ഇപ്പോഴത്തെ എം പി സ്ഥാനം മാറി നിൽക്കുന്ന ആളാണോ?
സ്ഥാനം മാ അത് നമുക്കൊരാളെ ഈ വ്യക്തിപരമായിട്ട് ഒരാളെ കുറ്റം പറയാനില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിലവിലെ എം പി തന്നെയാണ് പുതുതായിട്ട് മത്സരിക്കാൻ നിൽക്കുന്നത് യു ഡി എഫിന്റെ.
മത്സരിക്കണം,
അപ്പൊ അദ്ദേഹം എങ്ങനെയുണ്ട്?
അതാണ് പറയാ. നമ്മ ഒരാളെയും കുറ്റം പറഞ്ഞില്ല. ആര് നിൽക്കുമ്പോഴും ജയി ജയിക്കണവരുണ്ടല്ലോ, വോട്ടിന് വേണ്ടി എല്ലാവരും ഇവിടെ വരും.
ആ
അത് കഴിയുമ്പോൾ വോട്ട് കഴിയുമ്പോൾ ആരും ഇതിനു വേണ്ടി ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ആരും വരുന്നില്ല.
ആ ചേട്ടൻ വർക്ക് ചെയ്യുന്ന ഈ തീരദേശ മേഖലയാണോ?
ആ ഈ മത്സ്യബന്ധനം
ഈ മത്സ്യബന്ധന മേഖലയിൽ ഈ പറയുന്ന എം പിയെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ?
ഈ എം പി എന്നല്ല, ഒരാളെ കൊണ്ട് ഉപകാരമില്ല.
ഉം
ഈ ഇവിടെ പണിക്ക് ഒരു മണ്ണെണ്ണ ഇത് എന്ത് മേടിക്കാൻ ഒരു ഒരാൾ ഡിസ്കൗണ്ട് ഒരു ഒരു പരിപാടിയില്ല. എൺപത് നൂറ് രൂപയാണ് മണ്ണെണ്ണ മേടിക്കണം, അതിനൊന്നും ഒരാളും ഒന്നും ചെയ്തു തരുന്നില്ല.
ഉം ഉം
ഇപ്പൊ പെർമിറ്റ് ഉണ്ട്, പെർമിറ്റ് എല്ലാവർക്കും തന്നിട്ടുണ്ട്.
ഉം.
രണ്ട് മാസം മണ്ണെണ്ണ തന്ന്, പിന്നെ രണ്ട് വർഷമായിട്ട് മണ്ണെണ്ണ തരുന്നില്ല.
ഉം.
ആ ഇപ്പൊ തൊണ്ണൂറ് രൂപക്കാണ് ഞങ്ങൾ മേടിക്കണത് മണ്ണെണ്ണ.
മണ്ണെണ്ണ തരുന്നില്ല. ആണ് ആണ്.
ഇതൊക്കെ പറയും, നമ്മൾ ചെയ്യുമെന്ന് പറയും, ആരും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അത് അതിൽ അതിൽ കേരളത്തിന്റെ ഇടപെടലാണോ വേണ്ടത്, കേന്ദ്രത്തിന്റെ ഇടപെടലാണോ വേണ്ടത്?
കേരളം ഇടപെട്ടാൽ കേന്ദ്രത്തിന് ഉപകാരം കാണിക്കും.
ആണ്.
കേരളം ഇടപെടണം.
കേരളം ഇടപെടുന്നില്ലയോ?
ആ നമ്മുടെ അവസ്ഥ പറയണ്ടേ?
കേരളം.
എവിടെ എവിടെ ഇടപെടണ പറയണം മാത്രമല്ല. പെർമിറ്റ് തന്നിട്ടുണ്ട്, നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. രണ്ട് രണ്ട് വർഷമായിട്ട് മണ്ണെണ്ണ കൊടുക്കലില്ല.
അപ്പൊ നമ്മൾ ചാലക്കുടി മണ്ഡലത്തിൽ വന്നപ്പോ താണ്ട തീരപ്രദേശത്ത് ഇവിടെ ദാ വള്ളമൊക്കെ ഉണ്ട്. ഒരു ഉമ്മ നിന്ന് പോച്ച പറിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഹലോ, സുഖമാണോ? നമ്മള് എന്തോ പോച്ച പറിക്കാൻ വന്നു രാവിലെ. പോച്ച പറിക്കുന്നിടത്ത് വന്നിട്ട് പോച്ച പറിക്കാന്ന് ചോദിക്കുന്നത് എന്തോ? പോച്ച പറിക്കുവാണോ? പോച്ച പറിക്കുവാണോ? എന്താ പശുവിന് കൊടുക്കാനാണോ?
ആടിന് ആടിന്.
ആടിന് കൊടുക്കാനാണല്ലേ. നമ്മള് കൊല്ലത്തൂന്നാ വരുന്നത് കേട്ടാ. നമ്മൾ കൊല്ലത്തൂന്ന് കേരളം മുഴുവൻ ഇങ്ങനെ യാത്ര നടത്തിയിട്ട് ചോദിക്കും ഓരോ മണ്ഡലത്തിലൊക്കെ കയറിയിട്ടേ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആരായിരിക്കും വോട്ടിൽ ജയിക്കാൻ പോകുന്നത്?
അതിപ്പോ എന്ത് പറയാൻ പറ്റും?
ആ അല്ല, ആർക്ക് ആരെ ഇഷ്ടം? ആരെയാ? ഏത് പാർട്ടിക്കാരെ ഇഷ്ടം?
എല്ലാ പാർട്ടിക്കാരെയും ഇഷ്ടമാണ്.
എല്ലാ പാർട്ടിക്കാരും. നരേന്ദ്രമോദി ഇഷ്ടമാണോ? ആ, അതൊരു ചിരിയിലങ്ങ് ഒതുക്കി. രാഹുൽ ഗാന്ധി ഇഷ്ടമാണോ?
അത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇപ്പൊ ഇവിടുത്തെ എം പി ആരാ?
എനിക്കറിഞ്ഞൂടാ,
ആ, ചാലക്കുടിയിൽ ഇപ്പോഴത്തെ എം പി അറിയത്തില്ല.
അറിയില്ല.
വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഉവ്വ, വോട്ടൊക്കെ ചെയ്യും.
വോട്ട് ചെയ്തിട്ട് ആരെങ്കിലും പറയുമ്പോൾ പോയി വോട്ടങ്ങ് ചെയ്യും.
ഉം.
ഭരണമൊന്നും നോക്കിയിട്ടല്ല.
അല്ല,
നമ്മൾ നല്ല നിഷ്കളങ്കമായിട്ട് നമുക്ക് ഒരാളെ ഇഷ്ടം തോന്നുന്നവരൊക്കെ വോട്ട് കൊടുക്കും. ഞാൻ ചോദിക്കട്ടെ, കൈപ്പത്തിക്കാണോ താമരയ്ക്കാണോ അരിവാൾ ചുറ്റികയ്ക്കാണോ നമ്മൾ വോട്ട് കൊടുത്തിട്ടുള്ളേ?
ആ കൈപ്പത്തിക്കിന് കൊടുക്കാറ്.
ആ, കൈപ്പത്തിക്കാ കൊടുക്കാറ്. കൈപ്പത്തി കോൺഗ്രസാ, അതിന്റെ ആളാ ഇപ്പൊ ഉള്ളത്.
ആ ആ ആ
അദ്ദേഹം തന്നെ ഇനി നിൽക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് തന്നെ കൊടുക്കുമോ അതോ വേറെ ആർക്കെങ്കിലും കൊടുക്കുമോ?
അത് അപ്പം അതിൻ്റെ ഇനം പോലെ അത്രേ ഉള്ളൂ. ആരാണ് ആരാണ് നമ്മൾക്ക് അതിൻ്റേതായ ആ ഇല്ല, അങ്ങനൊന്നുമില്ല.
അപ്പൊ നോക്കി ആ ആ ആരെങ്കിലും മക്കൾ പറഞ്ഞു തരുമോ, അവർക്കങ്ങ് വോട്ട് കൊടുക്കും. ആ, അങ്ങനെ ഒന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് കൊടുക്കും അല്ലയോ?
അത് അത്.
ഓക്കെ, നമുക്ക് ചാലക്കുടി മണ്ഡലത്തിൽ നിന്നൊരു മച്ചാനെ കിട്ടും. മച്ചാനെ, ചാലക്കുടിയിൽ ആര് ജയിക്കണം ഇപ്രാവശ്യം?
അത് ആളുകളുടെ കയ്യിലാണല്ലോ അത് നമുക്ക്.
ആ അല്ല, മച്ചാൻ ആർക്ക് വോട്ട് ചെയ്യും?
ഞാൻ ബെന്നി ബെഹനാൻ.
നല്ല അടിപൊളി ചിരി, നല്ല ആർക്കാണ്?
ആ, ബെന്നി ബെഹനാൻ.
ആണ്. അപ്പൊ പറ, ചിരിയുടെ ചിരി, നല്ല ഡ്രസ്സ്, സൂപ്പർ ആയിട്ടുണ്ട്.
ആ, Thank you.
എന്തൊക്കെയാണെങ്കിലും ബെന്നി ബെഹനാൻ വോട്ട് കൊടുക്കുന്നതിന് എന്തുകൊണ്ടായിരിക്കും കൊടുക്കുന്നത്?
എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ, നമുക്കറിയാലോ കേന്ദ്രം എത്രത്തോളം വളരെ വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം എത്രത്തോളം? വളരെ മോശമാണോ?
അതെ.
വളരെ മോശമായിട്ടാണോ പത്ത് കൊല്ലമായിട്ട് മോദി ഭരിക്കുന്നത്? രണ്ടാമത് തവണ മോദി ഭരിക്കുന്നത് മോശമായിട്ടാണോ?
അല്ല, മോശമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് എന്താ റിലീജിയൻ പരമായിട്ട് അത് അത് പുതിയ ആ പുതിയ കാലഘട്ടങ്ങളിൽ അത് ഭയങ്കര ഒരു
ഉം മതപരമായിട്ട് ഇനിയൊരു കാലഘട്ടത്തിൽ വരുമ്പോൾ മതപരമായിട്ടാണോ വികസനപരമായിട്ടാണോ വോട്ട് പിടിക്കേണ്ടത്?
വികസനപരമായിട്ടാണ്, മതപരം വെച്ച് നോക്കുമ്പം വികസനപരമായിട്ടാണ്.
മതം പറയണ്ടേ വോട്ട് പിടിക്കാൻ?
മതം പറയാണ്ടിരിക്കുകയാണ് നല്ലത്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അവിടെ നമുക്ക് കാസ്റ്റ് ബേസ് ആയിട്ടുള്ള സീറ്റുകൾ നമുക്ക് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് കാസ്റ്റ് പറയാം.
ആ,
അല്ലാതെ വോട്ടിൽ വരുമ്പോൾ കാസ്റ്റ് പറയരുത്. അതെന്താ?
അങ്ങനെ
O E C O B C എന്നൊക്കെ പറഞ്ഞിട്ട് സീറ്റ് സംവരണമുണ്ട്, അത് നമുക്ക് വേണോ അതോ അത് മാറ്റണോ?
അത് അതിനെക്കുറിച്ച്
എസ് സി എസ് ടി എന്നൊക്കെ അത് മാറ്റണോ?
അതിനെക്കുറിച്ച്
അതിനെ കുറിച്ചൊന്നും എന്നോട് ചോദിക്കല്ല ആശാര്.
ചെറുപ്പം അവര് ആർ എസ് എസിൽ പോയിട്ട് ഇപ്പൊ ബി ജെ പിക്കാർ തന്നെയാണ്.
ആ. ആ ആണ്, ആർ എസ് എസ് പോയിട്ട് ബി ജെ പിക്കാരൻ തന്നെയാണ്.
ആ
ആർ എസ് എസ്കാരെ പറ്റിയിട്ട് പൊതുവെയുള്ള അഭിപ്രായം എന്താ?
ആ
പുറത്ത് ചില മോശം ഒക്കെ പറയും ആർ എസ് എസ്കാരും, അതുപോലെ തന്നെ അവര് പ്രവർത്തനം കൊള്ളത്തില്ലെന്നൊക്കെ പറയും.
ആർ
അത് അതിനെ പറ്റി എന്താ തോന്നുന്നത്?
അത് അത് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നതാണ്.
ആ
ആർ എസ് എസിനെ പറ്റി പറയുന്നതിന് ആർ എസ് എസ്കാർ അങ്ങനത്തെ കംപ്ലൈൻറ്റുകാരല്ല, ഒരു പ്രശ്നം ഉണ്ടാക്കുന്നവരല്ല അവർ.
അല്ല,
പക്ഷെ നമ്മളെ കൊത്തിക്കഴിഞ്ഞാൽ അവർ തിരിച്ചു കൊത്തും.
കൊത്തിയാ തിരിച്ചു കൊത്തും, അല്ലാ ഒന്നുമില്ല.
അതെ, ഇല്ല,
ചേട്ടൻ ഈ വരി ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന പഴയ കാലഘട്ടത്തിൽ അതും ഇന്നത്തെ ആർ എസ് എസ്കാരും നമ്മൾ വ്യത്യാസം വല്ലതും ഉണ്ടോ തോന്നുന്നുണ്ടോ?
ഒരു വ്യത്യാസം തോന്നാനില്ല. പക്ഷേ അന്നത്തെ പോലെ ഇന്നത്തെ വളർച്ചയില്ല ആർ എസ് എസ്.
വളർച്ചയില്ല.
ആ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ചേട്ടൻ ഇപ്പോഴത്തെ ഒരു നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചിട്ട് ഇവിടെ ഇനി ആരാ? ബി ജെ പിക്കാർ വരണോ, കമ്മ്യൂണിസ്റ്റ് വരണോ, കോൺഗ്രസ് വരണോ?
ഞാൻ പറഞ്ഞ ഞാൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യുള്ളൂ എന്നും.
ഉം ആണ്. അതിപ്പോ എന്തൊക്കെയാണ് നമ്മൾ അടി ഉറച്ച ബി ജെ പിക്കാരനാ.
അതെ,
ഇപ്പൊ നരേന്ദ്രമോദി വന്നിട്ട് കണ്ടായിരുന്നോ?
ഞാൻ നരേന്ദ്രമോദിയായിട്ട് കണ്ടിട്ടുണ്ട്,
കണ്ടിട്ടുണ്ട്, മുമ്പ് കണ്ടിട്ടുണ്ട്. എങ്ങനെ നേരിട്ട് കണ്ട് പരിചയമുണ്ടോ?
നേരിട്ടായിട്ട് പരിചയമില്ല, അങ്ങനെ പരിചയപ്പെടാൻ പറ്റില്ല.
ആ ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ അറുപത്തി എഴുപത്തി അഞ്ച് വയസ്സായി.
എഴുപത്തഞ്ച് വയസ്സുണ്ട്. ആർ എസ് എസ് പ്രവർത്തിക്കുന്ന ഏത് ഏത് പ്രായത്തിലാ?
ഞാൻ ആ എട്ട് വയസ്സ് മുതൽ ആർ എസ് എസിൽ പോയിട്ടുള്ളതാണ്.
അതായത് പത്ത് അറുപത് വർഷം മുമ്പ് ആർ എസ് എസ്കാരനാണ്, ഇപ്പൊ കറകളഞ്ഞ ആർ എസ് എസ്കാരനാണ്.
അതെ അതെ.
അപ്പൊ നമ്മള് ചാലക്കുടി മണ്ഡലത്തിൽ നിൽക്കുകയാണ്, ഇവിടെ പൊറോട്ട അടിച്ചോണ്ടിരിക്കുകയാണ്. കിക്ക, ഇവിടുത്തെ രാഷ്ട്രീയ രീതികളൊക്കെ എങ്ങനെ, ഇവിടെ ആര് ജയിക്കണം?
ഇവിടത്തെ സാഹചര്യം വെച്ച് നോക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷമാണ് ജയിക്കാൻ സാധ്യത ഉള്ളൂ.
ആണ്.
ഉം.
അപ്പൊ ഞാൻ കഴിഞ്ഞ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
ആഹാ,
അപ്പൊ ഇവിടെ സിറ്റിംഗ് എം പി എന്ന് പറയുന്നത് ഒരു യു ഡി എഫുകാരാണ്.
അതെ, ബെന്നി ആ
അപ്പൊ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രവർത്തനത്തിലെ കുഴപ്പം കൊണ്ടാണോ ഇനിയിപ്പോ?
അതിൻ്റെ ഒന്നല്ല, ഇതിപ്പോ ഒരു പ്രാവശ്യം അവർ ജയിച്ച ഒരു പ്രാവശ്യം അടുത്ത വർഷനോട് ജയിക്കുക, അങ്ങനെയാണ്.
ഉം ആ ആണ്.
അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നും വരാൻ.
അതിന് മുമ്പ് ആരായിരുന്നു?
അതിന് മുന്നേ കോൺഗ്രസ് തന്നെയായിരുന്നു.
ആയിരുന്നു. അപ്പൊ ഒരു ദിവസം മാറ്റം വന്നില്ലായിരുന്നല്ലോ.
ആ, ഇപ്പൊ ഇപ്പൊ മാറ്റം വരണമല്ല, അതാണ്.
ആ ആ ആ അപ്പൊ ഇടതുപക്ഷത്തിന് വോട്ട് കൊടുക്കും.
ഇപ്പൊ നമ്മ നോക്കിയപ്പോ ഇടതുപക്ഷത്തിന് ചാൻസ് കൂടുതൽ. അപ്പൊ അതങ്ങനെ തന്നെയല്ലേ?
അതെ, അതങ്ങനെ പാർട്ടിക്കാരനാണ്.
അല്ലല്ല, പാർട്ടിക്കാരനൊന്നല്ല, നമ്മ ഒരു സ്വതന്ത്രനായിട്ട് നിൽക്കണ ഒരു ഒരാളുണ്ട്, ഒരു പാർട്ടിക്ക് അനുകൂലമില്ല.
ആ അല്ല, ആ ഒരാ ആ പിന്നെ ഇടതുപക്ഷം എന്ന് പറഞ്ഞ അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട്
അതിൽ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു.
ഒരു കാരണം പറ.
ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇവരിപ്പോ ജയിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാലുമാറി വേറെ പാർട്ടിക്ക് പോകും.
ആര്?
ഈ കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ ഇവരെന്ന് പറഞ്ഞാൽ നിന്നാ നിന്നോടത്ത് നിൽക്കും.
ആണ്. ആ ആ നിക്കും.
അതാണ് ഈ പാർട്ടിയോടുള്ള ബഹുമാനം നമുക്ക്.
ഉം ഓ, അപ്പൊ പാർട്ടിക്കാരനാ ചെറുതായിട്ട്.
അല്ല, പാർട്ടിയിലില്ല, പക്ഷെ നമ്മ സാഹചര്യങ്ങൾ നോക്കി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ.
ഇല്ല. ആ അതേപോലെ twenty twenty B J P ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവരെ പറ്റിയിട്ട് അവര് അവർക്ക് എന്തെങ്കിലും ക്ലച്ച് പിടിക്കോ?
ആ അവര് വെറുതെ ഇങ്ങനെ കിടന്ന് ഒച്ചമ്പിളെടുക്കാന്നുള്ളൂ, ഒരു കാര്യമൊന്നുമില്ല അതില്.
ആ
വെറുതെ ഇങ്ങനെ കിടന്നിട്ട് ആ ഞങ്ങിപ്പോ തൃശ്ശൂർ എടുക്കും, ഈ കൊടുങ്ങല്ലൂർ എടുക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കാന്നല്ലാണ്ട് അത് പൊന്തൂല പെട്ടെന്ന്.
ആ ആ പൊക്കാൻ നോക്കുന്നുണ്ട്.
ആ അപ്പൊ അത് സാധിക്കൂല, പെട്ടെന്ന് പൊന്തൂലല്ലോ, കാരണം ഇത്തിരി ഭാരം കൂടുതലല്ലേ, അതാണ് അതിന്റെ പ്രശ്നം.
ആ ആണ്. അപ്പൊ ഞാൻ നോക്കട്ടെ, ഇനി അടുത്ത ഇനി അടുത്ത പ്രധാനമന്ത്രി ആരാവണമെന്ന് ആഗ്രഹിക്കുന്നത്?
അടുത്ത പ്രധാനമന്ത്രി നമ്മളെ രാ- മറ്റേ രാഹുൽ ഗാന്ധി ആവുന്ന നമ്മളെ അഭിപ്രായം.
ആണ്. അപ്പൊ പക്ഷേ ഇവിടെ കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്യുകയും ചെയ്യും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുകയും ചെയ്യണം.
അല്ല, അത് നമ്മ സപ്പോർട്ട് കൊടുക്കുമല്ലോ.
ആണ്.
ആ, അതല്ല എൻ്റെ അല്ല, അത് വേറെ വിഷയമാണ്.
അങ്ങനെയൊക്കെ ഇവിടെ കോൺഗ്രസിന് കൊടുത്തൂടെ?
അതൊക്കെ സംസാരിക്കേണ്ട കാര്യം. കേരളം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്.
ആണ്. കേരളത്തിൽ ഭരിച്ച ആ ഒരു മികവ് കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് തന്നെ കൊടുക്കും.
അതന്നെ, അങ്ങനെ അതാണ് ഇപ്പോഴത്തെ ഭരണത്തിന്റെ നേട്ടം അങ്ങനല്ലേ.
അതാണ് അതാണ് ഇഷ്ടം. അതെ പറ.
ഈ അഞ്ചു വർഷം കൊണ്ട് അവഹേളിച്ചിട്ടുള്ള തീരദേശ മേഖല മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇപ്പോഴത്തെ എം പിയെ കൊണ്ടൊരു ഗുണം ഉണ്ടായില്ല.
ഒരു തീരദേശ മേഖലക്കൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഈ ചാലക്കുടി ഭാഗത്ത്.
ഇല്ല,
അപ്പൊ ഇനി വരുന്ന ആ അതേ എം പി ഇപ്പൊ നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ഉണ്ടാവത്തില്ല.
ഇന്ന് ഇനിയും ഉണ്ടാവത്തില്ല,
വോട്ട് കൊടുക്കുവോ?
വോട്ടുമില്ല.
കൊടുക്കത്തില്ല.
ഇതുപോലുള്ളവർ പോയിട്ട് എന്ത് കാര്യം?
അപ്പൊ ഇനി ആർക്കാ വോട്ട് കൊടുക്കുന്നത്?
അതൊന്നും പറയാൻ പറ്റത്തില്ല.
അത് പറയത്തില്ല. നമുക്ക് അപ്പൊ ആർക്കെങ്കിലും കൊടുക്കും.
ഞാൻ കൊടുക്കും സുനിൽകുമാറിന്, രവീന്ദ്ര മാഷ് കൊടുക്കും.
ഏ അവിടെ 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 എന്തോ ഒരു ഇത് വന്നിട്ടുണ്ട്. ജിത്തു
രവീന്ദ്ര മാഷ് കൊടുക്കും.
ആർക്ക് കൊടുക്കും?
രവീന്ദ്ര മാഷ്.
രവീന്ദ്ര മാഷിക്ക് കൊടുക്കും ഇവിടെ ചാലക്കുടിയിൽ. അപ്പൊ ഇപ്പോഴത്തെ എം പി കൊള്ളത്തില്ലെന്നാ പറയുന്നത്.
ഇല്ല,
അതെന്താ നമുക്ക് ഈ പറയുന്ന തൊട്ട് ഒരു ഗുണം ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പൊ ഈ വരുന്ന ആൾ അത് കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
തീരദേശ മേഖലയിൽ ഇതുവരെ ഈ വ്യക്തിനെ കണ്ടിട്ടില്ല.
ഏ
ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല ഇയാളെ.
എം പി ഫണ്ടെന്ന് പറഞ്ഞത് ഒരു
ഈ പറയുന്ന ബെന്നി ബെഹനാനെ
ആ
രൂപ പോലും ഇതിനു വേണ്ടി
കണ്ടിട്ടില്ല.
ഇല്ല, ഇവിടെ ഫ്ലെക്സ് കാണുന്നുണ്ട്.
അപ്പൊ അത് നിങ്ങൾ ആ നിങ്ങൾ പാർട്ടിക്കാരായിട്ട് പറയുന്നില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരല്ലേ നിങ്ങൾ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അത് ശരി.
ആ അതാണ്. അന്നേ പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ രണ്ട് പാർട്ടി അല്ലാതെ നമ്മുടെ നരേന്ദ്രമോദി ജയിക്കുന്ന രീതിയിൽ ബി ജെ പിക്ക് വോട്ട് കൊടുക്കുമോ?
ഏ ഉം. ഇല്ല ഇല്ല ഇല്ല, ഇല്ല, കൊടുക്കൂല.
അതെന്താ? അതൊരിക്കലും കൊടുക്കത്തില്ലെന്നോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ കമ്മ്യൂണിസ്റ്റിനെ ജയിപ്പിച്ചാലും കോൺഗ്രസിനെ ജയിപ്പിച്ചാലും ഇവർ ഇന്ത്യ മുന്നണിയിലല്ലേ പോന്നെ?
അത് ആ
ഏ അങ്ങനെയാണെങ്കിൽ പിന്നെ കോൺഗ്രസിനെ ജയിപ്പിച്ചൂടെ?
ഏ.
ഏ അതില്ല അല്ലേ? അപ്പുറത്ത്
കോൺഗ്രസ് സ്ഥാനാർത്ഥി അല്ല, വേറെ എന്തെങ്കിലും നോക്കാം.
നോക്കട്ടെ നോക്കട്ടെ.
ഈ സ്ഥാനാർത്ഥി വോട്ട് ചെയ്തിട്ട് കാര്യമില്ല.
ഏ എന്താ ഇതാ കേട്ടില്ല?
വേറെ സ്ഥാനാർത്ഥി ആണെങ്കിൽ നോക്കാം
അതായത് ചാലക്കുടിയിൽ ഇപ്പൊ വേറെ സ്ഥാനാർത്ഥി നിർത്തിയായിരുന്നേ നോക്കാം.
നോക്കാം.
ഇദ്ദേഹത്തെ ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ വൈരാഗ്യമുള്ളതുകൊണ്ടല്ലയോ?
ഇഷ്ടമല്ല. വൈരാഗ്യം ഞങ്ങൾ ഇതുവരെ തിരി ഞങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായിട്ടില്ല എം പി എന്നുള്ള രീതിയിൽ.
ഇല്ല, ഈ ബെന്നി ബെഹനാനെ കൊണ്ട് ഇനി ഇനി വന്ന് നിങ്ങളുടെ തോട്ടി വയ്ക്കാൻ ചിരി
ഇല്ല ഇല്ല, ഒരു ഉപകാരമില്ല. ഇതിപ്പോ അഞ്ചു വർഷത്തിനുള്ളിൽ ഇപ്പൊ റോട്ടിലൊരു ഫ്ലെക്സ് ഉണ്ടായില്ലാണ്ട് ഈ വ്യക്തിയുടെ ഒരു ഫ്ലെക്സ് നോട്ടീസ് ഒരു കാര്യം ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.